Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ആഹ് ഇപ്പം പനിയും ജലദോഷവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ നമ്മുടെ ചുറ്റും. അപ്പം നമ്മൾ മാസ്ക് ഒക്കെ ധരിച്ച് സേഫായിട്ടിരിക്കുക. ആഹ് അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുറേ ഫ്രണ്ട്സും കൂട്ടുകാരും ഒക്കെ എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ചേച്ചി ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു ഏജൻസി പറഞ്ഞു തരൂ, ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകളെല്ലാം Attestation ചെയ്യാൻ വേണ്ടിയാണെന്ന്. അതുപോലെ തന്നെ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടതെന്നും കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. രണ്ടിനും കൂടിയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്ക് വീഡിയോയിലോട്ട് തന്നെ വേഗം പോകാം. ഫസ്റ്റ് ഞാൻ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണെന്ന് പറയാം. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ കാണാത്തവർക്കായിട്ടാണ് കേട്ടോ. അതുപോലെ പറയാം, tenth, plus two, transcript, registration, degree, അതുപോലെ തന്നെ മാർക്ക് ഷീറ്റുകൾ, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. ഇത്രയും സർട്ടിഫിക്കറ്റുകളാണ് നമ്മൾ Attestation ചെയ്യേണ്ടത്. പിന്നീട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ ജി എൻ എമ്മും പോസ്റ്റ് ബി എസ് സിയും പഠിച്ചതാണ്, അതിനകത്ത് ഏത് സർട്ടിഫിക്കറ്റ് രണ്ടും ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് പഠിച്ചിറങ്ങിയ പോസ്റ്റ് ബി എസ് സി ആണ് ഫുൾ Attestation ചെയ്യേണ്ടത്. കുറേ പേരുടെ മെസ്സേജ് പ്രകാരം കഴിഞ്ഞ ദിവസം ഞാൻ എന്നെ എനിക്ക് Attestation ചെയ്തു തന്ന ഏജൻസീനെ ഞാൻ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇപ്പം അവരൊരു സർട്ടിഫിക്കറ്റുകളും അവർ ചെയ്യുന്നില്ല. കാരണം ഇപ്പം തന്നെ എം ഒ എച്ചിൻ്റെ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങിയപ്പോൾ തന്നെ Kuwait ഇലോട്ട് ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളെല്ലാം കുന്നുകൂടി കിടക്കുവാണ്. അത് മാത്രമല്ല, അവരൊരു സർട്ടിഫിക്കറ്റിന് പതിനേഴായിരം രൂപ ചാർജ് വരെ ആക്കിയെന്ന് പറഞ്ഞു. ഞാൻ വളരെ അതിശയിച്ചു പോയി, ഈ പതിനേഴായിരം രൂപയൊന്ന് കഴിഞ്ഞ കാരണം ഞാനൊക്കെ സർട്ടിഫിക്കറ്റ് Attestation ചെയ്ത സമയത്ത് അയ്യായിരം ആറായിരം ഏഴായിരം രൂപയൊക്കെ ആയിരുന്നു മാക്സിമം പോയാൽ, അതിൽ കൂടുതലൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സർട്ടിഫിക്കറ്റിന് പതിനേഴായിരം രൂപയാണ്. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്നവർ ഓഫർ ലെറ്റർ കിട്ടിയവരും അല്ലെങ്കിൽ പ്രോമെട്രിക് പാസ്സായവരും അങ്ങനെ എല്ലാം റെഡിയായി ഇങ്ങോട്ട് വരാനിരിക്കുന്നവർ മാത്രം ഇപ്പോൾ പോയി ഇത് ചെയ്യുക കേട്ടോ, Attestation ചെയ്യുക. അല്ലാത്തവരൊക്കെ ഇപ്പം Attestation ചെയ്യേണ്ട, കാരണം ഭയങ്കര ചാർജാണ് ഇപ്പോൾ ഏജൻസികളൊക്കെ ഈടാക്കിയിരിക്കുന്നത്. അവരും അതൊരു ഇതാക്കി എടുത്തേക്കുവാണ്. ആറായിരവും ഏഴായിരം രൂപയും അയ്യായിരം രൂപയൊക്കെ ആയിരുന്നു നേരത്തെ Attestation ചെയ്യുന്നതിന്. ഇപ്പം അത് മാറ്റി ഇത്രയും രൂപയൊക്കെ ഏജൻസിക്കാർ ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇരുപത് ദിവസമോ പതിനഞ്ച് ദിവസം കൊണ്ട് എങ്ങാണ്ട് പതിനേഴായിരം രൂപയാണ് അവർ ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. ഞാൻ അന്ന് ഇരുപത് ദിവസമോ പതിനഞ്ച് ദിവസവും കൊണ്ട് ചെയ്തതിന് എണ്ണായിരം ഒമ്പതിനായിരം രൂപ എങ്ങാണ്ട് ആയിട്ടുള്ളായിരുന്നു. ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് വന്നത് ആ സമയത്ത്. പക്ഷേ ഇപ്പോൾ അത് ഭയങ്കര ചാർജായിട്ടുണ്ട് ഏജൻസിക്കാർ. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് ഒരു സർട്ടിഫിക്കറ്റ് ചെയ്യുന്നതിന് എത്ര രൂപയാണെന്ന്. അപ്പം അവരിപ്പോൾ ഈടാക്കുന്നത് പതിനേഴായിരം രൂപയാണെന്നാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ഉറപ്പുള്ളവർ മാത്രം ചെയ്യുക, അല്ലാത്തവരൊന്നും ഇപ്പോൾ ചാടി പിടിച്ച് Attestation ചെയ്യേണ്ട. ഈ റേറ്റൊക്കെ കുറയും, ഈ തിരക്കുകളൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറാൻ ചാൻസ് ഉണ്ട്. അതാണ് കേട്ടോ ഞാനൊരു ഏജൻസി ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു തരാത്തത്. അതുപോലെ തന്നെ പിന്നെ എന്നാ സ്റ്റാഫുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും വിസയും കാര്യങ്ങളൊക്കെ റെഡിയായി ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ കൂടി കയറി വാ കേട്ടോ. അപ്പം ഇത് രണ്ടും പറയാനായിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓൾറെഡി ഞാൻ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാത്തവർക്കായിട്ടാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.